Hi friends, welcome back to Kathoos channel. അപ്പോൾ നമ്മളിന്ന് വയലിൽ, എനിക്കൊരു ഇവിടെ വയലിൽ ഒരു കുളമുണ്ട്, കുളമല്ല ചെറിയൊരു കുഴി. അവിടെ വെള്ളം നിറഞ്ഞ് അത് വറ്റിക്കാൻ പോവാണ്. കാത്തൂന് വയലിൽ വന്നപ്പോൾ പെട്ടെന്ന് നല്ല സന്തോഷമായി. ഞങ്ങളെ കണ്ടപ്പോൾ കാത്തൂന് സന്തോഷമായി, അവള് ചിരിച്ച് മറയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ വറ്റിക്കാൻ പോണ കുഴി. അവിടെ ആദ്യം അമ്പാടിയും ചൂണ്ടലിട്ടിരിക്കുന്നുണ്ട്. ഫുള്ള് ചളി വെള്ളമാണിത്. ഇതാണ് ഞങ്ങളിന്ന് വറ്റിക്കാൻ പോകുന്നത്. ചൂണ്ടലിന് നല്ല കൊത്തൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വലിയ മീനൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും അമ്പാടി കുറേ നേരം ഇങ്ങനെ ചൂണ്ടലിട്ടിരുന്നിട്ട് അവന് ബോറടിക്കുന്നുണ്ട്. പിന്നെ കാത്തു ഇങ്ങനെ ചളിവെള്ളത്തിലെ നോക്കിക്കൊണ്ടിരിക്കണം.
കൊടുക്കുന്നില്ല. ഈ വെള്ളം കണ്ടാൽ ഭയങ്കര എന്താ പറയുക, ഒരു സന്തോഷമാണ്.
എന്തായാലും എന്താ കാത്തു അവിടുന്ന് എന്താ കച്ചറാക്കിയിട്ട് ഞങ്ങൾ നേരെ കുതിരേന്റെ അടുത്തേക്ക് പോയി.
അവിടെ ഞങ്ങൾ നേരെ കുതിരേനെ കാണാൻ പോയി.
അവിടെ ഒരു കുതിര ഉണ്ട്.
കുതിരേനെ ആദ്യം ഞങ്ങൾ കുറേ ദൂരത്തുനിന്ന് കണ്ട് പിന്നെ ഞങ്ങൾ ആ കുതിരേന്റെ അടുത്തേക്ക് പോയി.
അതിന്റെ അടുത്തേക്ക് പോയി. അത് ഞങ്ങൾ കുറേ ദൂരത്തുനിന്ന് നോക്കിയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ കാത്തു അതിന്റെ അടുത്തേക്ക് പോകാൻ കച്ചറാക്കി.
ആ കുതിര ഒന്നും ചെയ്യൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു പേടി.
അതൊന്നും ചെയ്യൂല, പക്ഷെ എന്നാലും ഞങ്ങൾക്കൊരു പേടി. ഞങ്ങൾ അതിന്റെ അടുത്തേക്ക് പോയി.
അതിന്റെ അടുത്തേക്ക് പോയി. കുതിര ആണെങ്കിൽ അവിടെ ഒന്ന് പുല്ല് തിന്നോണ്ടിരിക്കുകയാണ്.
അപ്പോൾ കുതിര അവിടുന്ന് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാത്തു അതിനെ നോക്കി ചിരിച്ച് കളിക്കുകയാണ്.
കാത്തു അതിനെ നോക്കി ചിരിച്ച് കളിക്കുകയാണ്.
കാത്തുവിന് ഇങ്ങനത്തെ ജീവികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്ക് ഇങ്ങനത്തെ ജീവികളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ കാത്തൂന് ഭയങ്കര സന്തോഷമാണ്.
പക്ഷെ ചെറിയ ജീവിയൊക്കെ ഇല്ലേ, ചെറിയ ജീവി എന്ന് പറയുമ്പോൾ പല്ലി, പാറ്റ, അതിനൊക്കെ കാണുമ്പോൾ കാത്തുവിന് ഭയങ്കര പേടിയാണ്.
ഇത് ഞങ്ങൾ കളിക്കുന്ന വയലാണ്. ഇത് രണ്ട് വയലുണ്ട്. ഒന്ന് നടുവിലൊരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിന്റെ അപ്പുറത്തൊരു വയലുണ്ട്, അതിന്റെ ഇപ്പുറത്തൊരു വയലുണ്ട്.
അതിനൊന്നും കാത്തുവിന് ഇഷ്ടമല്ല.
അതിന്റെ അകത്തുള്ളൊരു വയലാണ് ഇത്. ഇവിടെ ഒരു മാവുണ്ട്.
ഇത് ഞങ്ങൾ കളിക്കുന്ന വയലാണ്.
അതിന്ന് ഞങ്ങൾ അതിന്റെ അകത്ത് കയറി ഞങ്ങൾ മാങ്ങയൊക്കെ പറിക്കാറുണ്ട്.
ഈ വയലിലൊരു മാവുണ്ട്. അതിന്റെ അകത്തുനിന്ന് ഞങ്ങൾ തോനെ മാങ്ങ പറിച്ച് കഴിക്കാറുണ്ട്.
കാത്തു കുറേ നേരം ആ കുതിരേനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാത്തുവാണെങ്കിൽ കാത്തുവിന് ഇങ്ങനത്തെ ജീവികളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ കുറേ നേരം കുതിരേനൊക്കെ നോക്കി നിന്ന് കാത്തുവാണെങ്കിൽ ഇങ്ങോട്ട് പോകാനാണ് സമ്മതിക്കുന്നില്ല, തിരിച്ചു പോകാൻ സമ്മതിക്കില്ല. കുറേ നേരം കുതിരേനെ തന്നെ നോക്കി നിന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
പക്ഷെ ചെറിയ ചെറിയ ചിരട്ട, കൂറ അങ്ങനെ സാധനത്തിന് ഭയങ്കര പേടിയാണ്. അങ്ങനെയുള്ള സാധനത്തിനൊക്കെ ഭയങ്കര പേടിയാണ് കാത്തൂന്.
കുറേ കാത്തു എന്താ ഞങ്ങൾ തിരിച്ചു പോകാൻ നോക്കി, പക്ഷെ കാത്തു സമ്മതിക്കുന്നില്ല, കരയുക തിരിച്ചു പോകാൻ നോക്കുമ്പോൾ.
നിങ്ങൾ നോക്കുക, കുതിര എന്തിനാ പുല്ല് തിന്നുന്നതെന്ന് നോക്കിക്കാണ്. അറിയൂലല്ലോ. അവിടെ നിന്നാണെ പോകാനായിട്ട് പോകാൻ സമ്മതിക്കുന്നില്ല.
ആ കുതിര പുല്ല് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയി.
പക്ഷെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ച് ആ വറ്റിക്കാൻ പോണ കുഴീന്റെ അടുത്തേക്ക് വന്നു.
പോയി വറ്റിക്കാനുള്ള കുളത്തിന്റെ അടുത്തെത്തി. അപ്പം അമ്പാടി പറഞ്ഞപ്പോൾ വറ്റിക്കാൻ പറഞ്ഞിട്ട് ഓൻ പോയി ബക്കറ്റൊക്കെ എടുത്തോണ്ട് വന്ന്.
അമ്പാടി വറ്റിക്കാറിനിട്ട് പോയി ബക്കറ്റൊക്കെ എടുത്തോണ്ട് വന്നു.
അങ്ങനെ അമ്പാടിയാണ് ആദ്യം വെള്ളം മുക്കി പുറത്തേക്ക് ഒഴിക്കാൻ തുടങ്ങിയത്.
ഞങ്ങൾ അമ്പാടി മുക്കി ഒഴിക്കാൻ തുടങ്ങി. വെള്ളം പുറത്തേക്ക് ഒഴിക്കാൻ തുടങ്ങി.
അമ്പാടി കുറേ വെള്ളം മുക്കി പുറത്തേക്ക് ഒഴിക്കാൻ തുടങ്ങി.
കുറേ അങ്ങനെ മുക്കി ഒഴിച്ചു. പിന്നെ അമ്പാടിക്കാണെങ്കിൽ ഇങ്ങനെ വെള്ളമൊക്കെ മുക്കി മറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ പറഞ്ഞ ഞങ്ങളോ പറഞ്ഞ് ആ ബക്കറ്റിൽ വെള്ളം എന്താ പറയുക ചളി വെള്ളം നിറച്ചിട്ട് പുറത്തേക്ക് ഒഴിച്ചു.
അതിനെക്കൊണ്ട് കുറേ വെള്ളം ഞങ്ങൾ മുക്കി മറിച്ച്. അതിന്റെ മുകളിൽ കണ്ടോ കുറേ പച്ച പൂപ്പലിങ്ങനെ നിറഞ്ഞു കിടക്കുന്നത്.
അത് അമ്പാടി പറഞ്ഞു വേണ്ട, അതിന്റെ അകത്ത് മീനിടാനുള്ള പറഞ്ഞ്.
അപ്പോൾ മുക്കുന്ന ഭാഗത്തേക്ക് ചളിവെള്ളം പൊന്താണ്, പൂപ്പലൊക്കെ അടിയിലോട്ടും പോവാണ്.
അമ്പാടി ഒറ്റയ്ക്ക് വെള്ളം മുക്കി ഒഴിക്കുകയാണ്. ഞാൻ ചോദിച്ചു ഞാൻ ചെയ്യണോ ചോദിച്ചപ്പോൾ അമ്പാടി പറഞ്ഞു വേണ്ട, ഞാൻ മുക്കി ഒഴിച്ചോളാം പറഞ്ഞ്.
ഞാനാ വലിയ ബക്കറ്റ് പിടിച്ച് നിൽക്കുകയാണ്. കാത്തുവാണെ അമ്പാടിയേട്ടൻ എന്താ ചെയ്യുന്നതെന്നുള്ളതിൽ നോക്കിക്കാണ്.
ഞാൻ ആ സൈഡിൽ കൂടെ ഇറങ്ങാൻ നോക്കി, പക്ഷെ പറ്റൂല, അവിടുന്ന് വഴുതി വീഴും.
ഞാൻ അപ്പുറത്ത് കൂടെ ഇറങ്ങുന്നില്ല, ഇപ്പുറത്ത് കൂടെ വന്ന് ഇറങ്ങാൻ നോക്ക്.
അതുകൊണ്ട് ഞാൻ ഇപ്പുറ സൈഡിൽ കൂടെ വന്ന് ഇറങ്ങുകയാണ്.
ഇപ്പുറത്ത് കൂടെ വന്ന് ഇറങ്ങാൻ നോക്കി, ഇവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ വീഴൂല.
പിന്നെ അമ്പാടി പറഞ്ഞ് സാരമില്ലമ്മ, വലിയ ബക്കറ്റിന്റെ അകത്ത് വെള്ളം നിറച്ച് മറിക്കാം, മറ്റേ ചെറിയ ബക്കറ്റ് കൊണ്ട് മുക്കിയാലൊന്നും ഇപ്പം തീരൂല, അതിനെ കൊണ്ടാണ് ഓനെ അങ്ങനെ പറഞ്ഞത്.
ആദ്യം അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. ഓന് ഇറങ്ങണം എന്നൊക്കെയുണ്ട്, പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ അച്ഛമ്മേന്റെ അടുത്തും ചീത്ത വെക്കും. അമ്പാടി എനിക്ക് വെള്ളം മുക്കി തന്നു. അത് ഞാൻ കൊണ്ടുപോയി മറിച്ചു.
പിന്നെ ഞാൻ ആ പുല്ലുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി മറിച്ചപ്പോൾ അതിന്റെ അകത്ത് തോനെ ചെറിയ ചെറിയ പൊടി മീനുണ്ട്.
ആ അമ്പാടിക്ക് മുക്കി പിന്നെ അതിനകത്ത് എന്താ പറയുക, ആ വെള്ളത്തിൽ കുറച്ച് ചെറിയ ചെറിയ പൊടിമീനുണ്ട്, പൊടി മീൻ.
പക്ഷെ അതിന് നമുക്ക് ആവശ്യമില്ല, നമുക്ക് വലിയ മീനാണ് നമ്മളെ ടാർഗറ്റ്.
പക്ഷെ അതിനൊന്നും നമുക്ക് ആവശ്യമില്ല.
അങ്ങനെ അമ്പാടി എനിക്ക് വെള്ളം മുക്കി നിറച്ച് തരും, ഞാൻ കൊണ്ടുപോയി മറിക്കും.
വലിയ മീനാണ് നമ്മളെ ടാർഗറ്റ് വലിയ മീനാണ്.
അതിനകത്തൊരു ചെറിയ ബക്കറ്റ്, 3 ബക്കറ്റ് വെള്ളം മതിയായി ഈ ഒരു വലിയ ബക്കറ്റ് നിറയാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ കുറേ അമ്പാടിക്ക് വെള്ളം മുക്കി തന്നു. ഞാൻ പിന്നെയും കൊണ്ടുപോയി മറിച്ചു. ഇതാണെങ്കിൽ ചളിവെള്ളം പോലെ. ആദ്യം ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട് അവിടുന്ന്.
അങ്ങനെ കുറേ അമ്പാടി അല്ലാണ്ട് മുക്കി മറിക്കുന്നുണ്ട്, എന്റെ ബക്കറ്റിലും നിറച്ച് തരുന്നുണ്ട്.
കാത്തു എന്തൊക്കെയോ ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അങ്ങനെ കുറേയൊക്കെ ഏകദേശമൊക്കെ ഞങ്ങളിങ്ങനെ വെള്ളമൊക്കെ വറ്റിച്ച്
അമ്പാടി വീണ്ടും എനിക്ക് ഒഴിച്ചു തന്നു.
എന്താ പറയുക, ഫുള്ള് കലങ്ങി, വെള്ളം ഫുള്ള് കലങ്ങി.
ഞാൻ പിന്നെ അത് കൊണ്ടൊഴിച്ചു. പിന്നെ അതിനകത്തൊരു മൂന്ന് ചെറിയ ബക്കറ്റ് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും ആ വലിയ ബക്കറ്റ് നിറയുന്നുണ്ട്.
അമ്പാടി എനിക്ക് ഇരുന്ന് മുക്കി തരികയാണ്. കാത്തുവാണെങ്കിൽ അയ്യോ എല്ലാവരും കൂടി എന്റെ മേത്തിന് വെള്ളം മുക്കി ഒഴിക്കുമോ എന്നുള്ളതിലാണ്.
പിന്നെ കാത്തു പറയാണ്, അയ്യോ ഇവരെന്താ ആക്കുന്നേ, എല്ലാവരും കൂടി എന്റെ മേത്തേക്കൊന്നും വെള്ളം ഒഴിക്കൂലായിരിക്കും എന്നുള്ളൊരു മട്ടിൽ.
ഈ പോത്തില് ഈ ഒരു കുളത്തിൽ പോത്ത് കിടക്കുന്നതാണ്.
പിന്നെ വേറൊരു കാര്യം, ഇതിൽ പോത്തിരിക്കുന്നതാണ്.
അപ്പൊ കാത്തു പറയാ അയ്യോ ദൈവം ഇനി എവിടെയാണോ പോത്ത് വെള്ളം, ഇനി എവിടെയാ പോത്ത് കിടക്കുക ചോദിക്കുകയാണ്.
അപ്പം കാത്തു പറയുന്നുണ്ട്, അയ്യോ ഇനി ഈ പോത്ത് എവിടെ കിടക്കും, പോത്ത് വെള്ളത്തിലല്ലേ കിടക്കുക, എന്നെ കൊണ്ട് കാത്തു വയ്ക്കുകയാണ്, ഇനി ഈ പോത്ത് എവിടെ കിടക്കും ദൈവമേ.
പോത്ത് വെള്ളത്തിലല്ലേ കിടക്കുക, അതിനെ കൊണ്ടാ കാത്തു അങ്ങനെ ചോദിച്ചു. പിന്നെ ഞാൻ അമ്പാടിക്ക് വെള്ളം മുക്കി കൊടുക്കാൻ തുടങ്ങി.
പിന്നെ ഞാൻ അമ്പാടിക്ക് മുക്കി കൊടുക്കാൻ തുടങ്ങി.
അപ്പത്തേ കുതിരേനെ അയക്കാനുള്ള ആൾ വന്നു. പക്ഷേ നമുക്ക് ആ ഭാഗം വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
അപ്പത്തേക്ക് കുതിരേനെ അഴിക്കാനുള്ള ആൾ വന്നു. പക്ഷെ നമുക്കത് ആ ഭാഗം എടുക്കാൻ പറ്റിയില്ല.
പിന്നെ അമ്പാടി മുക്കിക്കൊണ്ടേ മറിച്ച് ഞാനും മുക്കി ഒഴിക്കുന്നുണ്ട്.
ഞാൻ മുക്കി മറിച്ചോണ്ടിരിക്കുകയാണ്.
അങ്ങനെ കുറേ നേരം ഞങ്ങളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അമ്പാടി വരുന്നുണ്ട്. ഞാൻ അമ്പാടിക്ക് മുക്കി കൊടുക്കുന്നുണ്ട്.
നാല് ഭാഗത്തോട്ടും ഞങ്ങൾ വാരി വെള്ളം ഇങ്ങനെ എന്താ പറയുക ഒഴുക്കി വിടാണ് ഫുൾ നാല് സൈഡോട്ട് ഞാനിങ്ങനെ മുക്കി ഒഴിക്കുന്നുണ്ട്.
അമ്പാടി അത് കൊണ്ട് മറിക്കും. ഞാനാണെങ്കിൽ മുക്കി എറിയാണ്. ഞങ്ങളെ കുറേ വെള്ളം മുക്കി മറിച്ചു.
കുറേ അപ്പുറ സൈഡിൽ നിന്ന് മുക്കി ഒഴിച്ചു, കുറേ ഇപ്പുറ സൈഡിൽ നിന്ന് മുക്കി ഒഴിച്ച്.
പിന്നെ ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫുള്ള് വെള്ളം ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് എല്ലാത്തും കൂടി ഇങ്ങനെ വെള്ളം നാല് ഭാഗത്ത് കൂടി നമ്മൾ കൊണ്ടുപോയി മറിക്കുന്നുണ്ട്.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ കുറേ നേരം പരിശ്രമിച്ച അവസാനം കുളത്തിലുള്ള വെള്ളം ഏകദേശം ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ട്.
ആദ്യമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കമൻ്റ് അടിക്കുകയാണ്.
പിന്നെ അമ്പാടി കുറേ നേരം കൊണ്ട് വെള്ളം മുക്കി ഒഴിക്കുകയാണ്. പിന്നെ അമ്പാടി ആ ബക്കറ്റ് വെള്ളം തട്ടി മറിച്ചായിരുന്നു.
പിന്നെ കുറേ ആയപ്പോൾ വെള്ളം ഇങ്ങനെ പിന്നെ അമ്പാടീന്റെ കുറേ വെള്ളം പോയി.
അപ്പോൾ ഫുള്ള് അവന്റെ മേത്തേക്ക് തെറിച്ചു.
പിന്നെ അമ്പാടി അവിടെ ബക്കറ്റ് കൊണ്ടുപോയി വെള്ളം തട്ടി മറിച്ചായിരുന്നു.
പിന്നെ കുറേ കഴിഞ്ഞ് അമ്പാടി അതിന്റെ ഇടയിൽ വീണിട്ടുണ്ടായിരുന്നു.
ഫുള്ള് അവന്റെ മേത്തെ തെറിച്ച്. പിന്നെ അവനിടയിലൊന്ന് വീണായിരുന്നു.
അപ്പോൾ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
പക്ഷെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അമ്പാടി ഇതാ നേരെ വെള്ളം കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുപോയി മറിച്ചു. ഞങ്ങൾ മീനുണ്ടോ നോക്കുകയാണ്.
പിന്നെ അമ്പാടി വീണ്ടും കുറേ വെള്ളമൊക്കെ മുക്കി കൊണ്ടുവന്ന് പുറത്തേക്ക് ഒഴിച്ച് മീനുണ്ടോ വിചാരിച്ച് കുറേ പുറത്തേക്ക് ഒഴിച്ച് നോക്കി, ഒക്കെ പൊടി മീനാണ്.
ആദ്യമാണെങ്കിൽ നോക്കുക, പക്ഷെ അതിന്റെ അകത്ത് നമുക്ക് മീനൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം അത് ഏകദേശമൊക്കെ വെള്ളം ഇങ്ങനെ തീർന്ന് ഇതായി.
ആദ്യം പറഞ്ഞ അതിനകത്ത് മീൻ ഉണ്ടാവട്ടാ മുക്കേട്ടാ മുക്കേട്ടാ പറഞ്ഞു.
കുളത്ത് ഫുള്ള് തീരെ വെള്ളമില്ലാണ്ടായി. അതിന്റെ ഫുള്ള് എന്താ പറയുക, വെള്ളം മൊത്തം വറ്റി ഉണങ്ങി കിടക്കുകയാണ്.
കുറേ മുക്കി അടിയിൽ കൂട്ടി മുക്കി. പക്ഷെ എന്നിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. ഒരു പൊടി, കുറച്ച് പൊടി മീനേ ഉള്ളൂ.
അപ്പോൾ എന്താ പറയുക,
ഇതിന്റെ അകത്താണ് നമുക്ക് മീനൊന്നും കാണാൻ കഴിയുന്നില്ല. അടിയിലോട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പം നമ്മൾ ഈ കുളം വറ്റിച്ചതിൽ നിന്ന് നമുക്ക് മീനൊന്നും കിട്ടിയില്ല.
പിന്നെ അമ്പാടി കുറേ മുക്കി, പക്ഷേ ഒരു മീനിനെ നമുക്ക് കിട്ടിയില്ല.
ഒരു മീനിനെ പോലും കിട്ടിയില്ല. നമുക്ക് പൊടിമീനൊന്നും നമുക്ക് ആവശ്യമില്ലായിരുന്നു. ഫുള്ള് പൊടിമീനായിരുന്നു.
നമ്മുടെ പരിശ്രമം വെറുതെ ആയിപ്പോയി.
ഒരു മീനിനെ പോലും കിട്ടിയില്ല.
ഒരു മീനും അതിനകത്തില്ലായിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.
പിന്നെ എന്താ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.